എൻ്റെ പേര് ഷെറൻ ഡിക്രൂസ്. ഞങ്ങൾ വരുന്നത് തിരുവനന്തപുരം പുത്തൻതോപ്പ് ഇടവകയിൽ നിന്നാണ്. 2019 ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. എന്നാൽ ഉടമ്പടി എടുക്കുന്നതും കൃപാസനം വരുന്നതും 2022 ജൂൺ 12-നാണ്. ബിസിനസ് തകർച്ചയെ തുടർന്നുണ്ടായ സാമ്പത്തിക കടം, ആരോഗ്യ പ്രശ്നങ്ങൾ, പുതുതായി പണിത ഭവനത്തിലെ അസ്വസ്ഥതകൾ എന്നിവ കാരണമാണ് ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നത്. ചൊവ്വാഴ്ച ദിവസങ്ങളിലെ ഓൺലൈൻ ഉടമ്പടി ധ്യാനത്തിൽ 3 രോഗസൗഖ്യങ്ങളാണ് അമ്മ മാതാവ് എനിക്ക് തന്ന് അനുഗ്രഹിച്ചത്. അതിലാദ്യത്തേത് 2022 ജൂലൈ 26-നാണ്. 2013 മുതൽ എൻ്റെ ഇടത് മൂക്കിൻ്റെ ഉൾഭാഗത്തായിട്ട് ഒരു ചെറിയ കുരു വന്നിട്ടുണ്ടായിരുന്നു. അത് പഴുത്ത് പൊട്ടുകയും അതിൽ നിന്ന് രോമമെല്ലാം പൊഴിഞ്ഞു പോയി ജീർണിച്ച സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. ഇത്തരം അസ്വസ്ഥതയുള്ള വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുന്നതായി അന്നത്തെ ധ്യാനത്തിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. ഞാനത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. തുടർന്നത് ഭേദപ്പെടുകയും ചെയ്തു. അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. രണ്ടാമത്തേത് 2023 ജൂലൈ 18-നാണ്. എൻ്റെ പൊക്കിളിൻ്റെ ഇടത് ഭാഗത്ത് പൊള്ളലും നീറ്റലും വേദനയും അനുഭവപ്പെട്ടിരുന്നു. ക്രമേണ അത് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലോട്ട് വ്യാപിച്ചു കൊണ്ടിരുന്നു. ഇടത് വയറിൻ്റെ അടിഭാഗത്തായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു ഭാരം അനുഭവപ്പെട്ടിരുന്നു. ഈ അസ്വസ്ഥതകൾ കാരണം എനിക്ക് നല്ല രീതിയിൽ നിവർന്നു നിൽക്കാനോ നടക്കാനോ സാധിച്ചിരുന്നില്ല. അന്നത്തെ ധ്യാനത്തിൽ പൊക്കിളിൻ്റെ ഇടത് ഭാഗത്ത് പൊള്ളലും നീറ്റലും ഉള്ള വ്യക്തി ആ ഭാഗത്ത് കൈവച്ച് പ്രാർത്ഥിക്കാൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ആ ഭാഗത്ത് കൈവച്ച് പ്രാർത്ഥിക്കുകയും എനിക്ക് വേദന മാറുകയും തുടർന്ന് ഭേദപ്പെടുകയും ചെയ്തു. അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. മൂന്നാമത്തേത് 2024 സെപ്റ്റംബർ 17-നാണ്. 2015 മുതൽ എൻ്റെ ശരീരത്തിൽ ചൊറിച്ചിലുണ്ടായിരുന്നു. ചൊറിച്ചിൽ കാരണം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. 3-4 തവണ കുളിക്കേണ്ട അവസ്ഥയായിരുന്നു. വീട്ടിലെ പട്ടി പൂച്ചയൊക്കെ അടുത്ത് വരുമ്പോൾ തന്നെ എനിക്ക് ചൊറിഞ്ഞു തുടങ്ങും. പിന്നെ വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ പറ്റില്ല. ചില സമയങ്ങളിൽ പുഴു നുരയുന്ന പോലെ തോന്നും, മുടി വീണ് കിടക്കുന്ന പോലെയൊക്കെ തോന്നുമായിരുന്നു. പല ഹോസ്പിറ്റലുകളിൽ കാണിച്ചുവെങ്കിലും അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അന്നത്തെ ധ്യാനത്തിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ വിഷാംശം ശരീരത്തിൽ പ്രവേശിച്ചവർ കർത്താവിൻ്റെ തിരുരക്തം കലർത്തിക്കൊണ്ട് അവരുടെ കെടുരക്തത്തിൽ നിന്നും അവരെ വിടുവിച്ചുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് ത്വക്ക് രോഗങ്ങളിൽ നിന്നും മാംസത്തിൻ്റെ ചൊറിഞ്ഞു പൊട്ടലിൽ നിന്നും സുഖപ്പെടുത്തുന്ന സന്ദേശമുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉള്ളിൽ ആരോ ഇങ്ങനെ പറയുന്ന പോലെ തോന്നി, ഇത് കർത്താവ് നിന്നെ സുഖപ്പെടുത്തുന്നതാണെന്ന്. അപ്പം ഞാൻ രണ്ടാമതും ഡിസ്ക് ബൾജായി കിടക്കുന്ന ഒരു സമയമായിരുന്നു. ധ്യാനം കഴിഞ്ഞ് ഞാൻ കൊന്ത ചൊല്ലി കിടക്കുമായിരുന്നു. പെട്ടെന്ന് ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. അപ്പം ഞാനൊരു സ്വപ്നം കണ്ടായിരുന്നു. എൻ്റെ മുന്നിലൊരു കാസ ഇങ്ങനെ വന്ന് സ്പീഡിലിങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാനിങ്ങനെ എത്തി നോക്കിയപ്പോൾ അതിൽ ഒരു ടേബിൾ സ്പൂൺ വീഞ്ഞുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിച്ചത്, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നാൽ ഞാൻ എങ്ങനെ കുടിക്കുമെന്ന് ചിന്തിച്ചപ്പോൾ ഒരു ശബ്ദം മാത്രം ഞാൻ കേട്ടു, ഇതിപ്പോൾ കുടിക്കണം, പെട്ടെന്ന് കുടിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് കട്ട പിടിക്കും. പെട്ടെന്ന് ഞാൻ കണ്ണ് തുറന്നു. അപ്പോൾ സമയം 3 മണിയായിരുന്നു. പിന്നെ അതിനുശേഷം ഇതുവരേക്കും എനിക്ക് ആ ചൊറിച്ചിലുണ്ടായിട്ടില്ല. ഈ ചൊറിച്ചിലിൻ്റെ കാര്യം ഞാൻ നിയോഗത്തിലും വെച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല സെപ്റ്റംബർ 16 എൻ്റെ ജന്മദിനമായിരുന്നു. ആ സമയത്ത് ഡിസ്ക് ബൾജായി കിടക്കുന്ന ആ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മ മാതാവിൻ്റെ ജന്മദിനത്തിൽ എനിക്ക് രോഗസൗഖ്യം തരണമെന്ന് തുടരെ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് രോഗസൗഖ്യം കിട്ടിയത് സെപ്റ്റംബർ 17-നാണ്. അമ്മ മാതാവിന് ഈശോയ്ക്ക് 1000 നന്ദി പറയുന്നു. നേർച്ച വസ്തുക്കളിലൂടെ എനിക്ക് ഒരുപാട് രോഗസൗഖ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായി ഇവിടുന്ന് പത്രം വാങ്ങിക്കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കാറുണ്ട്. ധ്യാനവും സാക്ഷ്യങ്ങളും ഷെയർ ചെയ്യാറുണ്ട്. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഓൾഡ് ഏജ് ഹോമിൽ പോകും, അവരെ കുളിപ്പിക്കും, ആഹാരമൊക്കെ വാരിക്കൊടുക്കും, അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കും. ബൈബിൾ എല്ലാ ദിവസവും വായിക്കാറുണ്ട്. സമയപരിധിയൊന്നും നോക്കാറില്ല, എല്ലാ സമയം വായിക്കാറുണ്ട്. കുമ്പസാരിക്കാറുണ്ട് ആഴ്ചയിൽ. അത് എപ്പം ഞാൻ തെറ്റ് ചെയ്തെന്ന് തോന്നുന്നു അപ്പം എൻ്റെ നെക്സ്റ്റ് ഡേ പോയി ഞാൻ കുമ്പസാരിക്കാറുണ്ട്. എല്ലാ ആഴ്ചയിലും ഞാൻ ഉപവസിക്കാറുണ്ട്. ദിവ്യബലിയും കൂടാറുണ്ട്, എല്ലാ ദിവസവും കൂടാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
1 മക്കബായർ 2:61. തലമുറ തലമുറയായി ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുന്നവരാരും അശക്തരാവുകയില്ല എന്ന് ഗ്രഹിക്കുവിൻ. ഷെറൺ ഡിക്രൂസ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരി ആദ്യം പങ്കുവച്ചത് മുക്കിനകത്ത് അവിടെ ഒരു കുരുവുണ്ടാവുകയും പിന്നീട് അവിടെ ദശ പോവുകയും മാംസ അവിടെ തൊലിയൊക്കെ പോവുകയും രോമങ്ങൾ പോവുകയും അത് വല്ലാത്ത രീതിയിൽ രോഗാവസ്ഥയായി തീരുകയും ഫൗൾ സ്മെല്ല് വരികയും ഒക്കെ ചെയ്ത ക്ലേശകാലത്ത് അത് ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഏറെ ബുദ്ധിമുട്ടനുഭവിച്ച ഒരു വിഷയമായിരുന്നു അത്. അച്ഛൻ്റെ ഉടമ്പടി സൗഖ്യാരാധനയിൽ അച്ഛൻ പ്രത്യേകമായിട്ട് ആ പ്രത്യേകമായ രോഗാവസ്ഥ സൗഖ്യപ്പെടുന്നത് സന്ദേശം കിട്ടി അറിയിക്കുന്നു. അന്ന് മുതൽ മകൾക്ക് പൂർണ്ണമായി ആ വിഷയത്തിൽ സൗഖ്യം കിട്ടുകയും മകൾക്ക് പിന്നീടൊരിക്കലും അതിൻ്റെ ക്ലേശങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരികയും ചെയ്തിട്ടില്ലെന്ന് സാക്ഷ്യപ്പെടുത്തി. മറ്റൊന്ന് മകൾ സൂചിപ്പിച്ചത് തനിക്കുണ്ടായിരുന്ന ത്വക്കിലെ ചൊറിഞ്ഞുപൊട്ടലും അലർജിയുടെ വലിയ വിഷയങ്ങളുമാണ്. അത് വല്ലാത്ത രീതിയിൽ കറ്റടിച്ചാൽ പോലും ആരെങ്കിലും ഇഴജന്തുക്കളോ അല്ലെങ്കിൽ പൂച്ചയൊക്കെ വന്നാൽ പോലും വല്ലാതെ ഒരു പ്രത്യേക തരത്തിൽ ശരീരത്തിലുണ്ടായിക്കൊണ്ടിരുന്ന ഗുരുതരമായ അലർജിയുടെ വലിയ വിഷമങ്ങൾ. അതും സഹോദരി പറയുന്നുണ്ട്, ഒരു ഉടമ്പടി ധ്യാനമധ്യേ അച്ഛൻ ശരീരത്തിൽ ഈശോയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണയാൽ അത് തിരുരക്തം പടർന്നിറങ്ങി എല്ലാ വിഷാംശമുള്ള അണുക്കളെയും പുറത്താക്കുകയും രോഗത്തിന് സൗഖ്യം നൽകുകയും ചെയ്യുന്നുവെന്ന്. ഒത്തിരി മരുന്ന് ഒത്തിരി ഡോക്ടർമാരെ കാണിച്ച് കാര്യമെന്തെന്ന് മനസ്സിലാവാതെ ചികിത്സയെന്തെന്ന് പറയാതെ ഏറെ ക്ലേശം അനുഭവിച്ച ഒരു വിഷയമായിരുന്നു അത്. എന്നാൽ അന്ന് അച്ഛൻ്റെ ആ സൗഖ്യാരാധനയിൽ അച്ഛൻ പ്രത്യേകമായിട്ടിത് സന്ദേശം പങ്കുവച്ചതിന് ശേഷം പിന്നീട് ഇന്ന് വരെയും അത്തരം ശാരീരികമായ യാതൊരു അസ്വസ്ഥതയും കുഴപ്പവുമില്ലാതെ പൂർണ്ണമായ ആരോഗ്യത്തോടുകൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സഹോദരിക്ക് സാധിക്കുന്നതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ പൊക്കിളിന് ഇടതുവശം വന്ന ഒരു മുറിവും വേദനയും ആ വിങ്ങലും അതുമൂലമുണ്ടായ അസ്വസ്ഥതകളും അതും ഇപ്രകാരം സൗഖ്യപ്പെടുന്നതിനെ സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത നാളെ മുതൽ നല്ല വിശ്വാസത്തിലും വിശ്വസ്തതയിലും ഉടമ്പടി ജീവിക്കുന്നതിന് നിരന്തരം ശ്രദ്ധിക്കുന്നു. അത് ദിവ്യബലി അർപ്പണത്തിൽ പങ്കുചേരുന്നതിലാണെങ്കിലും കുമ്പസാരിക്കുന്നതിലാണെങ്കിലും കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നതിലാണെങ്കിലും എന്നും ശ്രദ്ധയും തീഷ്ണതയും നന്നായി സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഒത്തിരി ആത്മീയ അനുഭവങ്ങളിലൂടെ അമ്മ മാതാവ് ഈ നാളുകളിൽ മകളെ കൈപിടിച്ച് നടത്തുകയും ചെയ്യുന്നു. തനിക്ക് ലഭിച്ച ജീവിതത്തിൻ്റെ മെറിറ്റ് എന്തെന്ന് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ, ആത്മാവിനെ ദൈവത്തിന് സമർപ്പിച്ച് ജീവിക്കുവാൻ ഈ നാളുകളിൽ പ്രത്യേകമായിട്ട് അമ്മ മാതാവ് മകളെ ഒരുക്കുകയും വഴി നടത്തുകയും ചെയ്യുന്നതിനെ മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഓരോ ഉടമ്പടി ജീവിതവും നമ്മളോട് പറയുന്നത് കൂടുതൽ ആത്മീയ മനുഷ്യരായി നാം ഓരോരുത്തരും ബലപ്പെടണം എന്ന് തന്നെയാണ്. ലോകത്തിൻ്റെ മോഹങ്ങളിൽ, ലോകത്തിൻ്റെ നേട്ടങ്ങളിൽ, ലോകം നൽകുന്നവ വെട്ടിപ്പിടിക്കുന്നതിനുള്ള ഓട്ടങ്ങളിൽ നിന്ന് പിന്മാറിക്കൊണ്ട് ദൈവത്തെ ജീവിതത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും ആത്മാവിനെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുവാൻ പറ്റുന്ന വിധത്തിൽ ജീവിതത്തെ വിശുദ്ധീകരിക്കുന്നതിനുമാണ് ഓരോ മരിയൻ ഉടമ്പടിയും നാം ചെയ്യുന്നത്. അതുകൊണ്ട് മരിയൻ ഉടമ്പടിയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ അറിഞ്ഞ് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണമേ. കേവല ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, മറിച്ച് ദൈവത്തെ സ്വന്തമാക്കുന്ന പുതിയ ജീവിതത്തിന് വേണ്ടിയാണ് ഞാൻ ഈ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുന്നത്. അതിന് എന്നെ സഹായിക്കുകയും എൻ്റെ ജീവിതത്തെ അതിനുവേണ്ടി ക്രമപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഉടമ്പടിയുടെ യഥാർത്ഥ ലക്ഷ്യം നമ്മളിൽ നിറവേറുന്നുണ്ട്. സഹോദരിക്ക് ലഭിച്ച എല്ലാ ആത്മീയ അനുഭവങ്ങൾക്കും ഭൗതിക നന്മകൾക്കും രോഗസൗഖ്യങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.